ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kalabhavan navas ഈ അടുത്ത ദിവസം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണവാർത്ത വളരെ വിഷമത്തോടു കൂടിയാണ് എല്ലാ മലയാളികളും കേട്ടിട്ടുണ്ടാവുക. ഞാനൊക്കെ വളരെ വിഷമത്തോടു കൂടിയാണ് അത് കേട്ടത്. കാരണം നമ്മുടെ കുട്ടിക്കാലത്തെ ഒരുപാട് നല്ല സിനിമകളുടെ ഓർമ്മ, നമ്മളൊക്കെ കുട്ടിയായിരിക്കുമ്പോൾ കണ്ട് ചിരിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾ, ഇപ്പോൾ കലാഭവൻ നവാസിൻ്റെ ആണെങ്കിലും ദിലീപിൻ്റെ ആണെങ്കിലും നാദിർഷയുടെ ആണെങ്കിലും ഒരു പ്രത്യേക കാറ്റഗറി സിനിമകൾ ആ കാലത്തുണ്ടായിരുന്നു. നവാസിനെയൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ മാട്ടുപ്പെട്ടി മച്ചാൻ പോലുള്ള സിനിമകളൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അതേപോലെ ഞാനൊക്കെ എപ്പോഴും ഹൈവേ കൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ കൊടകര എന്നുള്ള സ്ഥലം കാണുമ്പോൾ എപ്പോഴും നവാസ് ഒരു ബസ് കണ്ടക്ടറായിട്ട് കൊടകര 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 എന്ന് വിളിക്കുന്നൊരു ഡയലോഗുണ്ട്, അദ്ദേഹത്തിനൊരു സംസാര വൈകല്യമുള്ള ആളായിട്ട്. അതൊക്കെ നമ്മളെപ്പോഴും ആവർത്തിച്ച് അവിടെ എത്തുമ്പോൾ അറിയാതെ നമ്മളത് പറഞ്ഞു പോകുന്ന അങ്ങനത്തെ ഒരു നമ്മളെ ഒരുപാട് ആ കാലത്തെ ഓർമ്മകളുമായിട്ട് കണക്റ്റ് ആയിരിക്കുന്ന ഒരു നടനാണ് kalabhavan navas എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം കേട്ടപ്പോൾ പെട്ടെന്ന് അകാലത്തിലുള്ളൊരു മരണം കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം വിഷമമുണ്ടാവും. അദ്ദേഹമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അച്ഛൻ അബൂബക്കർ ആണെങ്കിലും നല്ലൊരു നടൻ, അദ്ദേഹത്തിൻ്റെ ബ്രദർ ആണെങ്കിലും ഒക്കെ നന്നായിട്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കുന്ന ഒരു അഭിനയ രീതിയിലുള്ള ആളുകളാണ്. അബൂബക്കർ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കേളിയൊക്കെ, ആധാരം, ആ സിനിമ വാത്സല്യമൊക്കെ നമ്മൾ വളരെ ഒരു നല്ലൊരു കഴിവുള്ള നടൻ എന്നുള്ള നിലയിൽ നമ്മൾ കണ്ടിട്ടുള്ള ആളാണ്. അതേപോലെ തന്നെയായിരുന്നു നവാസും. പക്ഷേ നവാസ് ഒരു പ്രത്യേക കാലത്ത് ഒരുപാട് ഒരേപോലെയുള്ള റോളുകൾ ചെയ്തു വെച്ചാലും പിന്നെ കുറച്ചു കാലമൊന്നും നമ്മളത്ര ഈ ന്യൂജൻ സിനിമകളൊക്കെ വന്നതുകൊണ്ടും അദ്ദേഹം ഒരു ഒതുങ്ങിപ്പോകുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ഇപ്പം അടുത്ത് ഞാനൊരു ദിവസം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ വളരെ വ്യത്യസ്തമായ റോളിൽ അദ്ദേഹത്തിനെ കണ്ടു. പെട്ടെന്ന് അത് അയ്യോ അത് നവാസ് ആണോ എന്ന് നമ്മൾ തോന്നിപ്പോകുന്ന ഒരു നമ്മളെ സുധീഷ് കോപ്പ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹമാണെന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു. അങ്ങനത്തെ ഒരു വ്യത്യസ്തമായ റോളിൽ അദ്ദേഹത്തിനെ കണ്ടു. അതേപോലെ വനിത എന്ന് പറഞ്ഞൊരു ഫിലിമിൽ ഒരു SI എന്തോ ആയിട്ടൊരു പോലീസുകാരനായിട്ടൊരു ഗംഭീര റോളിൽ കണ്ടു. അപ്പം നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ആ അദ്ദേഹത്തിൻ്റെ വേറൊരു ടൈം തുടങ്ങാൻ പോവുകയാണ്. നമ്മളങ്ങനെ കുറേ നടന്മാരെ കണ്ടിട്ടുണ്ട്. ആദ്യകാലത്ത് കുറേ കോമഡി ചെയ്ത് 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 ഇന്ദ്രൻസിനെയൊക്കെ പോലെയുള്ള ആളുകൾ പിന്നീട് വളരെ സീരിയസ് ആയിട്ടുള്ള നമ്മൾ അയ്യോ ഇദ്ദേഹം ഇത്ര നന്നായിട്ട് അഭിനയിക്കുമോ അല്ലെങ്കിൽ ഇത്ര നല്ല റോൾ ചെയ്യാനുള്ള കാലിബറുള്ളൊരു നടനാണോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള മാറ്റം സംഭവിച്ച നടന്മാർ. അപ്പോൾ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് നവാസ് വരികയാണ് എന്ന് പെട്ടെന്ന് ഞാൻ ഈ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം എന്നുള്ള സിനിമ കണ്ടപ്പോൾ തോന്നി. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ കാലം തുടങ്ങാൻ പോവുകയാണെന്ന്. പെട്ടെന്ന് ഒരു ഉയർച്ചയിലുള്ള സ്റ്റേജിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം സംഭവിച്ചത്. അത് കണ്ടപ്പോൾ അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ അന്തം വിട്ടുപോയി, അയ്യോ അദ്ദേഹം മരിക്കാൻ മാത്രം സമയമായോ. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങൾ കഴിഞ്ഞ് വന്നപ്പോഴാണ് പെട്ടെന്നൊരു വിവാദത്തേക്ക് മാറുന്നത്. പൊതുവേ പല നടന്മാരും ഇങ്ങനെ അകാലത്തിൽ മരിച്ചു കഴിയുമ്പോൾ ഒരു വിവാദം പൊതുവേ വരാറുണ്ട്. ഇപ്പം നമ്മൾ പണ്ടാണെങ്കിൽ ജയനൊക്കെ മരിച്ച സമയത്ത് ജയൻ എങ്ങനെ മരിച്ചു, ജയൻ മരിച്ചോ, ജയൻ മരിച്ചിട്ടില്ല, ജയൻ അമേരിക്കയിലുണ്ട്, അല്ല ജയനെ മനഃപൂർവ്വം കൊല്ലപ്പെട്ടതാണ്, ജയനെ ആരോ അപകടപ്പെടുത്തിയതാണ്, കൂടെ അഭിനയിച്ച നടൻ അപകടപ്പെടുത്തി, അങ്ങനെയൊക്കെ ഒരുപാട് വിവാദങ്ങളുണ്ടായി. സത്യത്തിൽ അദ്ദേഹം സാധാരണ ഒരു അപകട മരണം തന്നെയായിരുന്നു അത്. എന്നാലും ആളുകൾക്കത് ഉൾക്കൊള്ളാൻ, അദ്ദേഹത്തിനെ പോലെ അത്രയും ആരാധകരുള്ളൊരു നടൻ പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ അതിൻ്റെ ചുറ്റുവട്ടത്ത് കുറേ വിവാദങ്ങൾ കാണും. അതേപോലെ തന്നെയാണ് ശ്രീനാഥ് മരിച്ചപ്പോൾ. ശ്രീനാഥ് ഒരു ഹോട്ടൽ റൂമിൽ ഇതേപോലെ മരണപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം പക്ഷേ ആത്മഹത്യ ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും അതിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങളുണ്ടായി. അദ്ദേഹം കൊല്ലപ്പെട്ടതാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ രംഗത്ത് വരുണ്ടായി, കേസൊക്കെ ഉണ്ടായിരുന്നു അതിനെ സംബന്ധിച്ച്. അദ്ദേഹം ആത്മഹത്യ ചെയ്യാനൊരു കാരണമില്ല, അദ്ദേഹം മരണപ്പെട്ടത് അങ്ങനെ എങ്ങനെയാണെന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ അവരുടെ പോസ്റ്റ്മോർട്ടത്തിൽ വിവാദം, അങ്ങനെ ഒരുപാട് വിവാദങ്ങളുണ്ടായി. അതേ ഒരു രീതിയിലാണ് ഈ നവാസിൻ്റെ മരണവും സംഭവിച്ചത്. അദ്ദേഹം ഒരു ഹോട്ടൽ റൂമിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. ആരുമില്ലാതെ ഒറ്റയ്ക്ക് മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. നമ്മളെ കൽപ്പന അങ്ങനെയാണ് ഉണ്ടായത്, ഒരു ഹോട്ടൽ റൂമിൽ ഒറ്റയ്ക്ക്. അതേപോലെ ഇതൊക്കെ ഒരു കണക്ഷൻ നമുക്ക് തോന്നുന്ന വിധത്തിലുള്ളൊരു മരണം. കൽപ്പനയ്ക്ക് അറ്റാക്കായിരുന്നു, അതേപോലെ ഈ നവാസിന് അറ്റാക്കാണ് സംഭവിച്ചത്. സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മനസ്സിലും അയ്യോ അവർക്കൊന്നും മരിക്കാനുള്ള പ്രായമായിട്ടുള്ള ഇല്ലല്ലോ, ഇനി എന്തെങ്കിലും അപകടം സംഭവിച്ചാണോ, എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അതിലുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിയുന്ന സമയത്ത് ഈ ഔചിത്യമില്ലാത്ത സംസാരിക്കുന്ന ആളുകളുണ്ട്. പൊതുവെ എന്ത് പറയണമെന്ന് ചിലപ്പോൾ അവരുടെ വിഷമം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് എന്ത് പറയണമെന്ന് അറിയാതിരിക്കുന്നതോ അങ്ങനെയായിരിക്കാം. അങ്ങനെ ഒരു വിവാദം ഇപ്പോൾ ഈ kalabhavan navas മരിച്ച സമയത്ത് ഉണ്ടായി. ആസിഫ് അലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദമാണ്. ആസിഫ് അലി ഒരു വേദിയിൽ, ഈ നവാസ് മരിച്ച ശേഷം ഉള്ള ഒരു വേദിയിൽ, പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു, മൈജിയുടെ എന്തോ പ്രോഗ്രാം, ബാക്കിൽ മൈജിയുടെ ബോർഡൊക്കെ കണ്ടു. അപ്പോൾ ഉദ്ഘാടനമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതിന് അദ്ദേഹം ഒരു സത്യത്തിൽ നമ്മൾ അനുശോചിക്കേണ്ട സമയമാണ്, ആദരാഞ്ജലി പറയേണ്ട സമയമാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു പ്രസംഗം, അദ്ദേഹം നടത്തിയൊരു പ്രസംഗം, അത് ഭയങ്കര വിവാദമാവുകയുണ്ടായി. ആസിഫ് അലീനെ ഒരുപാട് പേര് വിമർശിക്കുകയുണ്ടായി. പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, മരണം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ആർക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. ഈ നിമിഷം നമ്മൾ ജീവിച്ചാൽ ജീവിച്ചു എന്നുള്ളൂ, അടുത്ത നിമിഷം നമുക്ക് എന്താണെന്ന് അറിയില്ല. നല്ലൊരു തിയറി, നല്ലൊരു ചിന്തയൊക്കെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അടുത്ത് അദ്ദേഹം പിന്നെ പറയുന്നത്, അതുകൊണ്ട് നമ്മൾ ഇപ്പം മരിച്ചു പോകും. നമ്മളെ kalabhavan navas കണ്ടില്ലേ, അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. അപ്പം നമുക്ക് ഇത്രേ ചെയ്യാനുള്ളൂ, ജീവിക്കുന്ന സമയത്ത് നമ്മൾ നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പ്രിയപ്പെട്ട ഒരു വ്യക്തി, ആസിഫ് അലിയുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരുന്നിരുന്ന അത്രയും അടുപ്പമുള്ളൊരു വ്യക്തിയാണ് മരിച്ചുപോയത്. അങ്ങനെ ഒരു വ്യക്തി മരിച്ചു പോകുമ്പോൾ നമ്മൾ ആ ഒരു വിഷമത്തിൽ നമ്മളത് വിഷമത്തോടു കൂടെ മനസ്സിൽ ചിന്തിക്കും, അല്ലെങ്കിൽ നമ്മളൊരു അനുശോചനം പറയേണ്ട സമയത്ത് നമ്മളതൊരു അനുശോചനമായിട്ട് പറയും. പക്ഷെ ഒരിക്കലും മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കേണ്ട കാര്യമായിട്ട് നമ്മളത് ഒരിക്കലും പറയാൻ പോവില്ല. ആ ജീവിതം ഇത്രയേ ഉള്ളൂ, അത് നീർക്കുമുള പോലെ ഉള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഒരാൾ മരിച്ചു പോയാൽ എല്ലാം തീർന്നു, അതുകൊണ്ട് നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്ന് ഒരിക്കലും നമ്മളാണെങ്കിൽ അത് പറയില്ല, ആരാണെങ്കിലും പറയില്ല. അതൊരു ഔചിത്യക്കുറവായിട്ട് നമുക്ക് അദ്ദേഹത്തിന് ഭയങ്കര കുറ്റം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കത് കണ്ടു കഴിയുമ്പോൾ അയ്യേ അയാളെന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് നമ്മൾ ചിന്തിക്കുന്ന വിധത്തിലാണ് ആ ഒരു സംഭവം ഉണ്ടായത്. എല്ലാവർക്കും അത് കണ്ട എല്ലാവർക്കും വിഷമമായിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഒരുപാട് തെറി കമൻറ്റുകൾ ആസിഫ് അലിക്ക് കിട്ടും ചെയ്തു. നമ്മൾ ഒരാളുടെ മരണം സംഭവിച്ച് പിറ്റേ ദിവസം പോയിട്ട് മോട്ടിവേറ്റ് ചെയ്യേണ്ട കാര്യമല്ല അദ്ദേഹത്തിൻ്റെ മരണം. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം അടിച്ചു പൊളിച്ചാണോ ജീവിച്ചത്, ഇവർ പറയുന്ന പോലത്തെ അടിച്ചുപൊളി ആയിരിക്കില്ല അദ്ദേഹം ജീവിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം സന്തോഷത്തോടു കൂടിയായിരിക്കും ജീവിച്ചത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസൊക്കെ കണ്ടാൽ നമുക്കറിയാം അദ്ദേഹം കുടുംബമായിട്ട് ഭാര്യ കുട്ടികളും ഒക്കെ ആയിട്ട് വളരെ നല്ലൊരു ജീവിതമായിരിക്കും അദ്ദേഹം ജീവിച്ചത്. ആ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു സന്തോഷവും സമാധാനമുള്ള ജീവിതം തന്നെയായിരിക്കും അദ്ദേഹം ജീവിച്ചത്. പക്ഷെ അതെടുത്തിട്ട് അയാൾ മരിച്ചുപോയി, അതുകൊണ്ട് നിങ്ങൾ നല്ല അടിച്ചു പൊളിച്ച് ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മരിക്കാം, അതുകൊണ്ട് നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കൂ എന്ന് പറയുന്നതിൻ്റെ ഔചിത്യക്കുറവ് ആ പറയുന്ന ആൾക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല എന്ന് നമ്മൾ അന്തം വിട്ടുപോകും. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആസിഫ് അലീനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ ഇത് ചിലപ്പോൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് വേറെ ഇപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കുറേ ആളുകൾ അടുത്ത് പരിചയമുള്ള ആളുകളുടെ കൂടെ ഇരുന്നിട്ട് ആ എന്താ അല്ലേ ഇത്ര നിസ്സാരമാണല്ലോ ജീവിതം, നവാസ് പോയി, ഇതേപോലെ തന്നെ നമ്മളൊക്കെ പോകും, നമ്മളിപ്പോഴുള്ള കാലം അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ അതുണ്ട് എന്നൊക്കെ പറയുന്ന പോലെയല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ ആസിഫ് അലീനെ ആരാധനയോടുകൂടെ നോക്കുന്ന അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളൊരു ക്രൗഡിന്റെ മുന്നിൽ ഇദ്ദേഹം പറയുകയാണ്, ജീവിതം ഇത്രയേ ഉള്ളൂ, എപ്പോഴും മരിച്ചു പോവാ, നവാസ് മരിച്ചു പോയത് കണ്ടില്ലേ, നിങ്ങളൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കുക അതുകൊണ്ടുള്ള സമയം എന്ന് പറയുമ്പോൾ ഈ ആസിഫ് അലിയുടെ ആരാധകർ ഓന്ന് പറഞ്ഞിട്ട് ആർത്തട്ടസിച്ചിട്ട് ഇദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അത് കാണുമ്പോൾ നമുക്ക് ആർക്കും തോന്നില്ല അയ്യേ എന്താ ഇയാൾ പറഞ്ഞു കളഞ്ഞതെന്ന്. അതിൽ ഔചിത്യമില്ലായ്മയായിരിക്കും, എന്ത് പറയണം എന്നുള്ള ഒരു ചിന്തയില്ലായ്മയോ എന്താ അറിയില്ല. ഇത് പറയുമ്പോൾ ബാക്കിൽ നിൽക്കുന്ന പെൺകുട്ടിയൊക്കെ എന്തോ ഒരു സന്തോഷമുള്ള കാര്യം കേൾക്കുന്ന പോലെ ആ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തലയാട്ടി നിൽക്കുന്നു. സത്യത്തിൽ ആ മനുഷ്യനെ ഏറ്റവും ഒരു വിഷമത്തോടു കൂടെ ആലോചിക്കേണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഏറ്റവും വിഷമത്തോടു കൂടെ പരാമർശിക്കേണ്ട ഒരു സമയമാണത്. വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള ആളാണ്. നമുക്ക് വ്യക്തിപരമായിട്ട് അടുപ്പുള്ള ഒരു ആള് മരിച്ചു പോയി കഴിയുമ്പോൾ ആ അയാൾ മരിച്ചു പോയില്ലേ, നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കിപ്പോൾ ജീവിച്ചാൽ അതുണ്ടെന്ന് നമുക്കൊരു മോട്ടിവേഷണലായിട്ട് അതിനെക്കുറിച്ച് പറയാൻ ഒരിക്കലും സാധിക്കില്ല. അത് അദ്ദേഹത്തിന് പറ്റിയൊരു അബദ്ധം തന്നെ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ്. അതൊരിക്കലും അദ്ദേഹം പറയാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇനി അടുത്ത വന്ന വിവാദം എന്ന് പറഞ്ഞാൽ vinod kovoor ഉണ്ടാക്കിയ ഒരു വിവാദമാണ്. വിവാദം എന്ന് പറയാൻ പറ്റില്ല. kalabhavan navas മരിച്ച സമയത്ത് അദ്ദേഹത്തിനെ കുറിച്ച് vinod kovoor ഒരു ആദരാഞ്ജലി പോലെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇടുണ്ടായി. നിങ്ങളൊക്കെ ആ പോസ്റ്റ് കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നത്, നവാസിന് രാവിലെ മുതലേ നെഞ്ചരിച്ചിലുണ്ടായിരുന്നു. അദ്ദേഹം ഡോക്ടറെ കാണാൻ തയ്യാറായില്ല. കാരണം സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണ്. അദ്ദേഹത്തിന് ഷൂട്ടിങ് മുടങ്ങുകയാണെങ്കിൽ സെറ്റിലുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അദ്ദേഹം ഡോക്ടറെ കാണാൻ തയ്യാറായില്ല. അങ്ങനെ അദ്ദേഹം മരിച്ചു, ശ്രദ്ധക്കുറവ് കൊണ്ട് മരിച്ചു എന്നുള്ള രീതിയിലാണ് vinod kovoor പോസ്റ്റ് ഇട്ടത്. vinod kovoor അങ്ങനെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ സിനിമയുടെ സെറ്റിലുള്ള എല്ലാ ആളുകൾക്കും അത് ബുദ്ധിമുട്ടായി തോന്നിക്കാണണം. അതിന് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ അതിനെതിരെ രംഗത്ത് വരണ്ടായി. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു പോസ്റ്റ് vinod kovoor ഇട്ട് കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾ എന്താ ചിന്തിക്കുക, ആ നവാസിന് നെഞ്ചുവേദന വന്നു, അപ്പോൾ ആ അണിയറ പ്രവർത്തകരാരും അവരുടെ സിനിമ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും തയ്യാറായില്ല, അങ്ങനെ മോശമായിട്ട് കരുതുമല്ലോ. അപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നു. അപ്പോൾ ആ അണിയറ പ്രവർത്തകരുടെ രംഗത്ത് വന്നിട്ട് പറയണ്ടായി, അവരിങ്ങനെ നെഞ്ചുവേദനയുടെ കാര്യം അറിഞ്ഞിട്ടില്ല, സിനിമാ സെറ്റിൽ ഒരാൾക്ക് വയ്യാതെയായാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കും. ഞങ്ങളങ്ങനെ കൊണ്ടുപോയി ഈ സെറ്റിലുള്ള ആളുകളെ തന്നെ സാജൻ സൂര്യക്കേറ്റ വയ്യാത്ത സമയത്ത് കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. ഒരാളെ ഡോക്ടറെ അടുത്ത് പോകാൻ സമ്മതിക്കാതെ അഭിനയിപ്പിക്കുക, ഞങ്ങളുടെ കാശാണ് വലുത്, അങ്ങനെയൊന്നും ഞങ്ങൾ ഒരിക്കലും ചെയ്യില്ല എന്നുള്ള രീതിയിൽ അവർ രംഗത്ത് വരണ്ടായി. വേറെ അദ്ദേഹത്തിൻ്റെ ഒരു ഇതറിയുന്ന വേറെ ആളും ഇതേപോലെ തന്നെ വന്നിട്ട് അദ്ദേഹത്തിന് മുൻപ് സംഘടന രംഗം നടക്കുന്ന സമയത്ത് അദ്ദേഹം കുഴഞ്ഞു വീണു, എന്നിട്ട് ഞങ്ങളാണ് എണീപ്പിച്ചതെന്നൊക്കെ ഉള്ള പോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ കൊടുക്കണ്ടായി. പക്ഷേ vinod kovoor എന്ന് പറഞ്ഞാൽ ആ സെറ്റിൽ ഉണ്ടായിരുന്ന ആളായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം വേറെ ആരോ പറഞ്ഞത് കേട്ടിട്ട് ഈ അവസരത്തിൽ പറഞ്ഞ് അതാകെ ഒരു വിവാദമാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഒരു മൊത്തത്തിലൊരു ആവശ്യം, നമ്മൾ ചില സമയത്ത് സൈലൻ്റ് ആവേണ്ട സമയത്ത് സൈലൻ്റ് ആയിരിക്കണം എന്നുള്ള പോലെ. പക്ഷേ ഇതിനെക്കുറിച്ച് പിന്നീട് നവാസിൻ്റെ അടുപ്പുള്ള ആളുകൾ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് രംഗത്ത് വരണ്ടായി. നവാസിന് രാവിലെ ചെറുതായിട്ടുള്ള നെഞ്ചരിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അച്ഛനെയോ ആരോ വിളിച്ചതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഫാമിലി ഡോക്ടറുമായിട്ട് ഇദ്ദേഹം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ECG എടുക്കണം, ഇതങ്ങനെ ചെറുതായിട്ട് കാണാൻ പാടില്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഇങ്ങനെ ലക്ഷണം കാണിക്കുന്നത്, അതുകൊണ്ട് ഡോക്ടർ കൃത്യമായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നവാസ് എന്തോ ആ സമയത്ത് തിരക്ക് കാരണമായിരിക്കാം അതത്ര ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് അദ്ദേഹത്തിന് ഈ അറ്റാക്ക് സംഭവിച്ചതെന്നും പറയുന്നുണ്ട്. ഈ ഇദ്ദേഹം അറ്റാക്ക് സംഭവിച്ചത് അദ്ദേഹം ഹോട്ടൽ റൂമിലിരിക്കുന്ന സമയത്താണ്. ഹോട്ടൽ റൂം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നമുക്കറിയാം സൗണ്ട് പ്രൂഫ് പോലുള്ളൊരു സ്ഥലമായിരിക്കും. അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചാലും പുറത്തറിയില്ല. ശരിക്കും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊരു എമർജൻസി ആയിട്ട് എന്തെങ്കിലും പെട്ടെന്നുള്ള സ്വിച്ചുകൾ ഈ ഹോട്ടലിലുള്ള ആളുകൾക്ക് അറിയുന്ന വിധത്തിലുള്ളൊരു സ്വിച്ചുകളൊക്കെ വേണ്ടതാണ്. ശബ്ദം പെട്ടെന്ന് പുറത്തേക്ക് കോളിംഗ് ബെല്ല് പോലെ എന്തെങ്കിലും ഒരു സംഭവം വേണ്ടതാണെന്ന് പലപ്പോഴും ഈ കൽപ്പനയുടെ മരണം സംഭവിച്ച സമയത്ത് തന്നെ ഞാൻ ചിന്തിച്ചിരുന്നു. ഇദ്ദേഹവും ഇതേപോലെ ചിലപ്പോൾ ആരെയും പെട്ടെന്ന് വിളിക്കാൻ പറ്റാതെയൊക്കെ പോയതായിരിക്കാം. നമുക്ക് നെഞ്ച് വേദനിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലേ? അപ്പം അങ്ങനെ പോയതായിരിക്കാം. എന്തായാലും vinod kovoor ഇത് പറഞ്ഞതൊക്കെ വളരെ വിവാദമായി. അതിൻ്റെ മറുപടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ വിവാദങ്ങളുണ്ടായി. അല്ലെങ്കിൽ കൃത്യസമയത്ത് ഡോക്ടറെ കണ്ടിരുന്നെങ്കിൽ രക്ഷപ്പെടായിരുന്നു. നമ്മൾ ഉണ്ടല്ലോ, നമുക്ക് വളരെ പ്രിയപ്പെട്ട ആളുകൾ പോകുമ്പോൾ അയ്യോ അങ്ങനെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ ഇത് ആകെ മാറി മറിഞ്ഞേനെ, അദ്ദേഹം ഇപ്പോഴും ജീവനോടെ ഉണ്ടാവേനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സമാധാനിക്കില്ലേ? അതേപോലെ തന്നെയായിരിക്കും ഈ vinod kovoor ഈ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അതേപോലെ തന്നെയാണ് ഈ TV 19 kerala എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ. അവർ സ്ഥിരമായിട്ട് നമ്മൾ ഈ സാധാരണ പോലെ വീട്ടിൽ പ്രിയപ്പെട്ടവരുടെ മടിയിൽ കിടന്ന് മരിച്ചുപോയ ആളുകളുണ്ടല്ലോ, അവരെക്കുറിച്ച് പോലും നമുക്ക് അയ്യോ അയാൾ ഇങ്ങനെ തന്നെയാണോ മരിച്ചതെന്ന് സംശയം ജനിപ്പിക്കുന്ന വിധത്തിൽ ന്യൂസ് കൊടുക്കുന്ന ഒരാളാണ് ഈ TV 19 kerala എന്ന് പറയുന്ന ചാനൽ. അപ്പോൾ ആ പുള്ളി പോയിട്ട് ഇതൊന്ന് കവർ ചെയ്യണ്ടായി, നവാസിൻ്റെ മരണം കവർ ചെയ്യണ്ടായി. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ ഹോട്ടൽ റൂമിൽ പോകുന്നു, ഹോട്ടൽ റൂമിലെ വിഷ്വലെടുക്കുന്നു, അവിടെ തുണികളൊക്കെ കുറേ വാരി വലിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ എന്തോ സ്ട്രഗിൾ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തോ കയ്യേറ്റം നടന്ന രീതിയിലായിരുന്നു. അങ്ങനത്തെയൊക്കെ രീതിയിൽ ഇതെന്തോ ഒരു വലിയ സംഭവമാണ്, അവിടെ എന്തോ ഭയങ്കര സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ അദ്ദേഹം വീഡിയോ ചെയ്യണ്ടായി. അദ്ദേഹം പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. എല്ലാ വീഡിയോകളും നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ കൊണ്ടുവരുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശരിയെന്താ തെറ്റെന്താന്ന് എനിക്കറിയില്ല. നമ്മൾ പണ്ടൊരു സിനിമയിൽ മോഹൻലാൽ സോമനോട് പറയണ്ടല്ലോ, സാറിൻ്റെ പൂങ്കിനാവ് വാരിക ഞാൻ എന്തായാലും വായിക്കാറുണ്ട്. കാരണം അതിൽ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ കുത്തുന്ന ചിത്രം, ചോര വരുന്ന ചിത്രം എല്ലാം ഉണ്ടാവും എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളാണ് ഈ ന്യൂസ് TV 19 kerala എന്ന് പറയുന്ന ചാനലെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ എത്രമാത്രം ശരിയാണ് തെറ്റാണെന്ന് എനിക്കറിയില്ല. കുറേ വിവാദങ്ങളൊക്കെ ഇടയിൽ അതൊക്കെ ഉണ്ടായിരുന്നു, അതങ്ങനെ പോകുന്നു. അതിനിടയിലാണ് ഈ സിനിമാക്കാരുടെ സെൽഫി എടുക്കാൻ വരുന്ന ആളുകൾ. നമുക്കറിയാം, ഏത് സെലിബ്രിറ്റി മരിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വരുന്ന സെലിബ്രിറ്റികളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ, അവരുടെ ഫോട്ടോ എടുക്കുന്ന ആളുകളുണ്ട്. അവർ കരയുന്നത്, അവർ സംസാരിക്കുന്നത്, അതെടുക്കുന്ന നമ്മുടെ ഇവിടുത്തെ നീല ചാനലുകളുണ്ട്, നീലക്കുയിൽ പോലുള്ള ചാനലുകളുണ്ട്. അത് പോട്ടെ, അല്ലാതെ ഇവരുടെ കൂടെ സെൽഫി എടുക്കാൻ വരുന്ന ആളുകളുണ്ട്. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ മരണത്തിന് ചെല്ലുമ്പോൾ ആളുകളൊക്കെ ഒന്നിച്ച്, ഇപ്പോൾ മോഹൻലാൽ കാണാൻ വരികയാണെങ്കിൽ ലാലേട്ടാന്ന് പറഞ്ഞാൽ ആർത്ത് വിളിക്കുന്നു, ഒരു മരണ വീടാണെന്നോ മരണ സ്ഥലമാണെന്നുള്ള ബോധമില്ലാതെ. അല്ലെങ്കിൽ മമ്മൂട്ടി വരുമ്പോൾ ഇക്കാന്ന് പറഞ്ഞാൽ ആർത്ത് വിളിക്കുന്ന ആരാധകർ, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു, പൊതുവെ കാണാറില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ മരണത്തിൽ, നവാസിൻ്റെ മരണത്തിൽ സെൽഫി എടുക്കാൻ ചെന്നിട്ടുള്ള ഒരാൾ ഭയങ്കര വൈറലായിരുന്നു. അദ്ദേഹം saikumar ഇൻ്റെ അടുത്ത് നിന്ന് പോകുന്നു. saikumar രണ്ടോ മൂന്നോ തവണ അദ്ദേഹത്തിൻ്റെ മൊബൈൽ തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ടും അയാൾ ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ saikumar ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നേരത്തെ എടുത്തതല്ലേ, പിന്നെ എന്തിനാ വരുന്നത്? അപ്പോൾ അയാൾ പലരുടെ അടുത്ത് പോയിട്ടും, ഷാജോണിൻ്റെ അടുത്തൊക്കെ പോയിട്ട് സെൽഫി എടുക്കുന്ന വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്ത് പോയിട്ടും ഇദ്ദേഹം ആ ഒരു സ്ഥലത്തിൻ്റെ പ്രാധാന്യം എന്താണ്, അവിടെ ഓരോരുത്തരും അവരുടെ ഒരാൾ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ കാണാൻ വേണ്ടി വരുന്നത് എത്ര വിഷമത്തോടു കൂടിയാണ്, ഒന്നും ചിന്തിക്കാതെ അവരുടെ അടുത്ത് പോയിട്ട് സെൽഫി എടുക്കുന്ന ഒരാൾ. ഈ പൊതുവെ ഔചിത്യമില്ലാതെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. jayasorrya ൻ്റെ അടുത്ത് സെൽഫി എടുക്കാൻ വരുന്ന ഒരാളെ jayasorrya രൂക്ഷമായിട്ട് നോക്കുന്നൊരു വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അത് പോട്ടേന്ന് വെക്കാം. പക്ഷേ ഈ saikumar ഇൻ്റെ കൂടെ എടുക്കുന്ന ആളെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം കുറച്ച് മാനസിക പ്രയാസമുള്ള ആളാണ്. അദ്ദേഹം മുൻപും ഇങ്ങനത്തെ സെൽഫി എന്നിട്ട് സെൽഫി എടുക്കാൻ നോക്കും, പ്രശ്നം ഉണ്ടാവും ഒക്കെ ചെയ്തിട്ടുണ്ട്. അയാൾക്ക് അത്രയും ഒരു ചിന്താശേഷിയുള്ളൂ. അയാൾ പൊതുവെ ചെയ്യുന്നതാണ്, അയാൾക്ക് അത് അറിയില്ല. അയാൾ കുറച്ച് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് പോട്ടെ എന്ന് വെക്കാം. ഇനി വേറൊരാളെ കുറിച്ച്, ഇത് വിവാദമായ വേറൊരാളെ കുറിച്ച് ഞാൻ പറയാം. അതാണ് നമ്മളെ sanalkumar saisdharan എന്ന് പറയുന്ന ഡയറക്ടർ. അദ്ദേഹത്തിനെ മിക്കവർക്കും അറിയുണ്ടാവും. അദ്ദേഹം കയറ്റം എന്നൊക്കെ പറഞ്ഞ സിനിമ ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാണ്. manju warrier കുറിച്ച് സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കേട്ടാൽ എന്താ ഇയാൾ പറയണേ, എന്ത് തേങ്ങ ഇയാൾ പറയണേന്ന് നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ എഴുതി വിടുന്ന ഒരു ഡയറക്ടറാണ് sanalkumar saisdharan എന്ന് പറയുന്ന ആൾ. ഇവിടെ എന്ത് കാര്യങ്ങൾ നടന്നാലും അത് manju warrier ഉമായിട്ട് കണക്ട് ചെയ്തിട്ട് കഥകൾ ഉണ്ടാക്കി എഴുതുക എന്നുള്ളതാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത്. ഇയാൾ പറയുന്നത് ഇതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. ഇയാളെ പ്രധാന ആരോപണം പണ്ടുകാലം മുതലേ manju warrier എ കുറിച്ചുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ manju warrier ഭയങ്കര എന്തോ ഒരു തടവറയിലാണ്, manju warrier ചുറ്റിപ്പറ്റി വലിയൊരു മാഫിയുണ്ട്, manju warrier എ അവർ നിയന്ത്രിച്ചു കൊണ്ടുപോവുകയാണ്, manju warrier ക്ക് ഇദ്ദേഹത്തിനോട് ഭയങ്കര പ്രണയമാണ്, പക്ഷേ അത് manju warrier എ ചുറ്റുമുള്ള ആൾ സമ്മതിക്കുന്നില്ല. എന്നിട്ട് manju warrier ഇദ്ദേഹത്തിനോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വോയിസ് ക്ലിപ്പൊക്കെ പുറത്ത് വിടുണ്ടായി. അത് വേറെ ഏതോ ഒരു സ്ത്രീ, തമിഴ് സ്ലാങ്ങുള്ള ഒരു സ്ത്രീ സംസാരിക്കുന്ന ഒരു വോയിസ്. ഇനി ഇദ്ദേഹത്തിന് ഹാലൂസിനേഷൻ ആണോ, ഇദ്ദേഹം ശരിക്കും ഇത് നടക്കുന്നതാണെന്ന് വിചാരിക്കുന്നുണ്ടോ, എന്താ അതിൻ്റെ പുറകിലുള്ള കാര്യം എന്നറിയില്ല. ഇപ്പം ഈ kalabhavan navas മരിച്ച സമയത്ത് അതും ഇതുമൊക്കെയായിട്ട് കണക്ട് ചെയ്തിട്ടും അദ്ദേഹം കുറേ കഥകൾ എഴുതിയിട്ടുണ്ട്.
vinod kovoor പറഞ്ഞതിനെക്കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ മരണം ഭയങ്കര തലയിൽ മുറിവുണ്ട്, അതെന്തോ അന്വേഷിക്കേണ്ട കാര്യമാണെന്ന്. പിന്നെ ഇദ്ദേഹം പറയുന്നത് കലാഭവൻ എന്ന് പറയുന്ന ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ മരിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, അതിലെന്തോ സെക്സ് റാക്കറ്റിൻ്റെ പങ്കുണ്ട്, അത് മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവിൻ്റെ മാഫിയകളുടെ പങ്കുണ്ട്, രാജേഷ് പിള്ള മുതൽ മരിച്ച ആളുകളുടെ മരണം അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ എഴുതി വിടുന്നു. ഞാൻ ഇദ്ദേഹം മഞ്ജു വാര്യരെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതി വിടുമ്പോൾ തന്നെ വിചാരിക്കും ഇതിനെക്കുറിച്ചൊരു വാക്ക് പോലും പറയാൻ ഇവിടെ ആരും ഇല്ലേന്ന്. മഞ്ജു വാര്യർ ഒരിക്കൽ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഈ പുള്ളി പറയുന്നത് മഞ്ജു വാര്യരുടെ ആ ചുറ്റുമുള്ള മാഫിയ മഞ്ജു വാര്യരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് ഈ കേസ് എന്നൊക്കെ ഉള്ള പോലെ ഭയങ്കര പ്രണയലേഖനങ്ങളൊക്കെ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യും. പക്ഷെ ആരും ഇദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് ഓഫ് ആയതുകൊണ്ടാണോ അറിയില്ല, ഇദ്ദേഹത്തിനെ കുറിച്ച് ആരും അങ്ങനെ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. എന്തുകൊണ്ട് ഇദ്ദേഹം ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴും ആരും പ്രതികരിക്കാത്ത എന്താണെന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പരിചയമുള്ള മഞ്ജു വാര്യരെ പരിചയമുള്ള ഇദ്ദേഹത്തിനെ പരിചയമുള്ള ആളുകൾ പോയിട്ട് അദ്ദേഹത്തിനെ എന്താ ഒന്ന് പൊട്ടിക്കാത്തതെന്ന് വരെ തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം എഴുതി വിടാറുള്ളത്. എന്താണ് ഇതിൻ്റെ പുറകത്തെ കാര്യം എന്നറിയില്ല. ഇദ്ദേഹത്തിന് ഇനി മാനസിക പ്രശ്നങ്ങളുള്ളതാണോ എന്താ അറിയില്ല. എന്തായാലും നവാസിൻ്റെ മരണത്തിലും അദ്ദേഹം നട്ടാ കുരുക്കാത്ത നുണാന്ന് പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി വിട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കൊലപാതകം അന്വേഷിക്കണം എന്നുള്ള പോലത്തെ കാര്യങ്ങളൊക്കെ എഴുതി വിട്ടിട്ടുണ്ട്. ഏറ്റവും വിഷമമുണ്ടാക്കിയൊരു കാര്യമാണ് അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഈ നവാസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂകൾ നമ്മളിപ്പോൾ കണ്ടു. രഹനയുടെ കൂടെയുള്ള അന്നൊന്നും അത്ര ശ്രദ്ധിക്കപ്പെടാത്ത പോയ ഇൻ്റർവ്യൂകളൊക്കെ നമ്മളിപ്പോൾ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. കാരണം കുടുംബത്തിനെ അത്രയും സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് മരിച്ചുപോയി. എല്ലാവരും നമ്മൾ അദ്ദേഹത്തിനെ അറിയുന്ന, അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടിട്ടുള്ള എല്ലാവരും അദ്ദേഹത്തിൻ്റെ കരിയർ വീണ്ടും ഒരു ഗ്രോത്ത് ആവാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം എന്ന് പറയുന്നത് നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടികളൊക്കെ വളരെ ചെറിയ കുട്ടികൾ, അവരൊക്കെ വളരെ വിഷമത്തോടു കൂടെ, അല്ലെങ്കിൽ അവരുടെ ബ്രദറിൻ്റെ മോള് വളരെ വിഷമത്തോടു കൂടെ കരയുന്ന ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ദുഃഖം തോന്നും. നമ്മൾ വിചാരിക്കും എന്താ ഈ മരണം എന്ന് പറയുന്നത് ഇത്രയും, നമ്മൾ പറയില്ലേ രംഗബോധമില്ലാത്ത കോമാളി എന്ന്. ശരിക്കും ആ കോമാളി എന്ന് പറയുന്ന ആ മരണം ചേരുന്നത് ഈ മരണത്തിലൊക്കെയാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല സമയത്തിൽ എത്രയോ വർഷം ഇനിയും ജീവിക്കാനുള്ളപ്പോൾ ആ മനുഷ്യൻ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു ലൈഫിനോടൊരു പേടി തോന്നും. എന്താണ് നമ്മളെ ജീവിതം, നമ്മൾ ഈ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതൊക്കെ എന്ത് ജീവിതമാണെന്ന്. അദ്ദേഹത്തിൻ്റെ മരണം നമുക്കൊക്കെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹം ഒരുപാട് കാലം ജീവിച്ച് ഒരുപാട് സിനിമകൾ ചെയ്ത് നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചോ അല്ലെങ്കിൽ ഒരുപാട് അവരുടെ അഭിനയ പ്രതിഭ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടോ പോകേണ്ട ഒരു മനുഷ്യനായിരുന്നു. നന്നായി പാട്ട് പാടുന്ന അല്ലെങ്കിൽ നന്നായി മിമിക്രി അവതരിപ്പിക്കുന്ന നല്ലൊരു കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം അതെങ്ങനെ താങ്ങും, രഹന, അദ്ദേഹത്തിൻ്റെ വൈഫ് രഹനയൊക്കെ അതെങ്ങനെ താങ്ങും ഓർത്തിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർക്ക് അതിനൊക്കെയുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ സഹോദരന്, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് അത് സഹിക്കാനുള്ള ശക്തി ലഭിക്കട്ടെ. ഇപ്പം ഇത്തരം വിവാദങ്ങളൊക്കെ വരുമ്പോൾ അവർ വേദനിക്കുന്നുണ്ടാവും. ആ മനുഷ്യൻ അങ്ങനെ ഒരു അവസ്ഥയിൽ മരിച്ചു, ഒരു അസുഖം പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റാതെ പോയല്ലോ എന്നൊക്കെയുള്ള ദുഃഖം അവരെ വിഷമിക്കുന്നുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിലാണ് ഇത്തരം വിവാദങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ അവർ പിന്നീട് അവരിതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ അവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുക, വെറുതെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരുടെ കുടുംബത്തിനെ എല്ലാ കാലത്തും വേദനയ്ക്ക് തള്ളിവിടുന്ന വിധത്തിൽ ഇപ്പോൾ ഇത്രയും വിവാദങ്ങൾ വരുമ്പോൾ അവർ പിന്നീട് അത് കാണുമ്പോൾ അങ്ങനെയായിരുന്നോ ഇങ്ങനെയായിരുന്നോ എന്നൊക്കെ അവരും വിഷമിക്കുന്നൊരവസ്ഥയ്ക്ക് തള്ളിവിടാതെ കുറച്ചുകൂടെ ഔചിത്യത്തോടു കൂടെ ഇത്തരം കാര്യങ്ങളെയൊക്കെ സമീപിക്കാൻ എല്ലാവർക്കും സാധിക്കണം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം അവർക്ക് സഹിക്കാനും അത് നേരിടാനും അതിനെ ഓവർകം ചെയ്യാനും അവർക്ക് എല്ലാവർക്കും, നവാസിൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.